ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ ടുഡേസ് വ്ളോഗിന്റെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമുക്ക് കുറച്ച് ഇതാ വേലിപ്പടക്കം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്ക് ഇപ്പോഴത്തെ കുട്ടികളോട് ഇതെന്താന്ന് അറിയോ എന്ന് ചോദിക്കുക. നമ്മളൊക്കെ ചെറുപ്പത്തിലായെന്ന് ഒരുപാട് കണ്ടതാണ്. അപ്പൊ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. മോനോ ബാ ബാ, വരിക്ക വരിക്ക, എന്നോട് കാര്യം ചോദിക്കാണ്ടേ. ഇത് ഈ സാധനോ അറിയോ? ഈ സാധനം കണ്ടിട്ടേ ഇല്ല? നീ കണ്ടിട്ടേ ഇല്ലത്? ഇത് കണ്ടിട്ടെന്ത് സാധനം? മുളകിന്റെ മാതിരിയോ? ഇതെന്താ ചെയ്യാ? ഇതെന്താ ചെയ്ത്? ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താന്നറിയോ? ഏ എന്താണ്? ഏ കുരു ഉണക്കല്ല. ഇത് നമുക്ക് ഇത് കുരു എടുക്കേ. ഇത് കുരു എടുക്കലല്ല, ഇതൊരു ബോംബാണ്. അതെനിക്കറിയോ? ഇതാണ്, ഇതൊരു ബോംബാണ്. ഇത് പൊട്ടിക്കാൻ പറ്റും. അതെങ്ങനെയാന്ന് എനിക്കറിയോ?
ആ കയ്യണ്ടേ
എങ്ങനാ?
കയ്യാണ്ട് നിർത്തിക്കാണ്ട്
അല്ല,
എറിഞ്ഞോണ്ടോ?
എറിഞ്ഞ കാണ്ടല്ല, ഇത് നമുക്ക് പൊട്ടിക്കാൻ പറ്റും ഈ സാധനം. അപ്പോ ഇതിനെ പറ്റി അറിയണ്ടോന്ന് കമന്റ് ചെയ്യാ. ഇതെന്താ സാധനം, നിങ്ങളെ നാട്ടിൽ വിളിക്കുന്ന പേര് എന്താന്നും കമന്റ് ചെയ്യാ. അപ്പൊ ഇതെന്താ എങ്ങനെ പൊട്ടിച്ചാന്ന് നിനക്ക് അറിയോ? എന്നാ ഒരു കാര്യം ചെയ്യോ, കുറച്ച് വെള്ളം കൊണ്ടുവരേ. ആവശ്യമുണ്ട്, ഇത് പൊട്ടിച്ചാന് വെള്ളം വേണം. സാധാരണ നമ്മൾ തീയേറ്റല്ലേ പൊട്ടിക്കല്, ഇത് പൊട്ടിക്കാൻ വെള്ളം മതി. ആ എടുത്തോ എടുത്തോ. അപ്പൊ ഈ ഒരു പടക്കം പൊട്ടിക്കാൻ വെള്ളം കൊണ്ട് പൊട്ടിക്കുന്ന ഒരു പടക്കമാണിത്. അപ്പോ ഇതിനെ കുറിച്ച് അറിയാത്തവര് ഏ ഇതില് കുറച്ച് പാറേ പറഞ്ഞാ കുറച്ച്.
ഏതിലക്കപ്പാ ഏതിലക്ക?
ആ ഓക്കെ, ഇനി ഇവിടെ കുറച്ച് പാര്, കുറച്ച് ഇത് ഇതിന് കുറച്ച് ഇങ്ങോട്ട് പാര്. അല്ല, അയക്ക് പാറ ഇട്ടാ മതിയാ? നയിക്കട്ടെ അല്ലേ? എന്നാ ഇങ്ങോട്ട് വാ, ഈ പേടിച്ച് വേണ്ട, ഇങ്ങോട്ട് വാ. അത് തോളിട്ടാളാ, അതാവശ്യണ്ടേ.
ഇതിന്
ഓക്കെ, വർക്കാ പറയാ.
ആ
ആ എന്നാ ഓക്കെ, എന്നാ പടക്കം പൊട്ടിച്ചല്ലേ. എന്നാ ഇതെടുത്താ വള്ളത്തിക്ക് ഒന്ന് ഇട്ടോക്കെ.
ഇതൊക്കെ
ആ ഇട്ടോക്കെ. ഏ അടുത്തേക്ക് വാ.
ഇതൊക്കെ
ഒന്നൊന്ന് ആ മുക്കേ, അതിലൊന്ന് മുക്കേ. ആ ഇനി ഒന്ന് കാത്തു നോക്ക് എന്താ സംഭവിക്കാന്ന്. എന്തായാ ഈ പോയല്ല, അടുത്തേക്ക് വാ. എന്താ
പൊട്ടി പൊട്ടി ആ
നീ എന്താ? ആ ഒന്ന് ഇട്ടോക്കെ, അതിലൊന്ന് മുക്കേ, മുക്കിയാൽ അതിൽ വെക്കേ. ആ ഇങ്ങോട്ട് അടുത്തേക്ക് വന്നിക്കേ, അടുത്തേക്ക് വന്നിക്കേ. ഏ നീ കണ്ട ഇങ്ങനെ വടക്കാം, ഇങ്ങനെ വടക്കാൻ കണ്ടക്കണ? നീ കണ്ടക്കണ പറയാ, ഇങ്ങനെ വടക്ക് കണ്ടണ?
ഇങ്ങനെ പടക്കാന്നാണ്. എങ്ങനെ പടക്കാം?
ഫുള്ളിട്ടാലേ
ആ ഫുള്ളിട്ടാളാ, ഫുള്ളിട്ട് ഫുള്ളിട്ടാളാ മാണ്ട വെച്ച് ഫുള്ളിട്ട് അവനെ ഒട്ടിച്ച് പൊട്ടിച്ചാളാ.
അന്ന്
ആ നനച്ചുകാണ്ട് കൊടുക്കാം എനിക്ക്. ആ എത്ര പറ്റോ?
എന്താ
എങ്ങനെയുണ്ട് നമ്മളെ പടക്കം?
ഒന്നുകൂടി പൊട്ടാത്തുണ്ടേ, കൊറേ പൊട്ടാത്തുണ്ട്.
ഒക്കെ പൊട്ടിക്കണോ? അടുത്തൊക്കെ പൊട്ടിക്കണോ നോക്കേ, അടുത്തൊക്കെ പൊട്ടിക്കണത് എടുത്തൊക്കെ ഇതൊക്കെ ഇവിടെ പൊട്ടില്ലേ?
അല്ല, ഇത് രണ്ട് പൊട്ടാത്ത. ആ ഇത് കിട്ടി, ഒന്ന് പൊട്ടി.
ആ അപ്പൊ ഇങ്ങനെ സാധനം കണ്ടാണാ റോഡ് സൈഡിലല്ലേ?
ഉം.
ആ ചെടിയിലുണ്ടാണ്ട ഒരു കായാണിത്. അപ്പൊ ഇതിന്റെ പേര് തന്നെ അപ്പൊ ഈ വീഡിയോ കണ്ടോല് പറഞ്ഞു കേട്ടാ. ഓക്കെ.